ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാനിച്ചെങ്കിലും ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും പ്രതികരണങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. ഏറെ വിമർശകർക്കും ശക്തമായ മത്സരത്തിനൊടുവിൽ അനുമോളാണ് ഇത്തവണ ബിഗ് ബോസ് കിരീടം നേടിയത്. എന്നാൽ ഇതിനു പിന്നാലെ ബിഗ് ബോസ് വിജയി ആയ അനുമോൾ വൻ തുക നൽകി പി ആർ നടത്തിയെന്നും അങ്ങനെയാണ് വിജയിച്ചതെന്നും ആരോപണം ഉയരുന്നുമുണ്ട്. പലരും അനുമോൾക്കെതിരെ രംഗത്ത് എത്തിയിരുന്നു. ഇപ്പോഴിതാ പി ആർ ഉപയോഗിച്ച് വിജയിച്ചതിൽ നാണക്കേടില്ലേയെന്ന് നടി മായ വിശ്വനാഥ് ചോദിച്ചു. മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് മായ വിശ്വനാഥ് ഈ വിഷയത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയത്. പി ആർ കൊണ്ട് അവാർഡ് നേടി അത് വീട്ടിൽ കൊണ്ടുപോവാൻ ഉളുപ്പില്ലേ? പണമുണ്ടെന്ന് കരുതി എന്തും കാണിക്കാമെന്നാണോ? ഈ പണം കാൻസർ വാർഡിലും മറ്റും ചികിത്സയിലിരിക്കുന്നവർക്ക് നൽകിക്കൂടെ? ഒരു ട്രോഫിയിലാണോ ജീവിതം ഇരിക്കുന്നത്? ബിഗ് ബോസ് വിജയിച്ച എത്രപേർ സിനിമയിലും സീരിയലിലും തിളങ്ങിയിട്ടുണ്ട്? മായ വിശ്വനാഥ് ചോദിക്കുന്നു. ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന ബിന്നി സെബാസ്റ്റ്യനാണ് അനുമോൾ പുറത്ത് പതിനാറ് ലക്ഷം രൂപ പി ആർ നൽകിയാണ് ഹൗസിലേക്ക് വന്നതെന്ന് ആദ്യമായി ആരോപണം ഉന്നയിച്ചത്. ഈ ആരോപണം ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഏഷ്യാനെറ്റിനു നൽകിയ അഭിമുഖത്തിൽ പി ആറിനെക്കുറിച്ച് അനുമോൾ തന്നെ പിന്നീട് പറയുകയും ചെയ്തു. ഒരു ലക്ഷമാണ് കൊടുത്തത് എന്നും പതിനഞ്ച് ലക്ഷം കൊടുക്കും എന്ന് താൻ പറഞ്ഞതാവും എന്നാണ് അനുമോൾ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ പങ്കുവച്ചാണ് സത്യം എന്നായാലും പുറത്തുവരുമെന്ന് പറഞ്ഞ് ബിന്നി വീഡിയോയുമായി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കിട്ടത്.